യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്നേഹപൂർണതയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഒരാത്മാവ് സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിശുദ്ധ മേരി റോസല്ലോ നമുക്ക് തൻ്റെ ജീവിതാനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വളരെ ദരിദ്രമായ സന്യാസഭവനമായിരുന്നു വിശുദ്ധ മേരി റോസല്ലോയുടേത്. ഒരു ദിവസം അർദ്ധരാത്രിയോടടുത്ത് മേരി റോസല്ലോയുടെ ആ കൊച്ചു ഭവനത്തിൽ കള്ളൻ കയറി. കള്ളൻ കയറിയ ശബ്ദകോലാഹലങ്ങൾ കേട്ട് മേരി റോസല്ലോ ഉറക്കമുണർന്നു. കള്ളൻ മദറിനെ ആക്രമിച്ച് മർദ്ദിച്ച് അവശയാക്കി. എല്ലാവരും ശബ്ദം കേട്ട് ഉണ ഉറക്കമുണർന്നു. ഉറക്കമുണർന്നപ്പോഴേക്കും കള്ളൻ ഓടി രക്ഷപ്പെട്ടു. അവർ നോക്കിയപ്പോൾ തങ്ങളുടെ മദർ മേരി റോസല്ലോ ചാപ്പലിൽ പോയിരുന്ന് കരയുകയാണ്. ആ സഹോദരികളെല്ലാവരും കൂടെ ചാപ്പലിലെത്തി റോസല്ലോ മദറിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ വിശുദ്ധയായ ആ മേരി റോസല്ലോ മദർ ഇങ്ങനെ പറയുകയാണ്, സഹോദരികളെ, ഞാൻ ഇപ്പോൾ ചാപ്പലിൽ വന്ന് കരയുന്നത് എനിക്ക് തല്ലുകിട്ടിയത് കൊണ്ടല്ല, മറിച്ച് എന്നെ മർദ്ദിച്ച ആ കള്ളൻ്റെ ആത്മാവിൻ്റെ രക്ഷയെ ഓർത്ത് ഞാൻ ഈശോയുടെ മുൻപിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. എത്രയോ ഉദാത്തമായ മാതൃകയാണിത്. പീഡിപ്പിക്കപ്പെടുമ്പോഴും മർദ്ദിക്കപ്പെടുമ്പോഴും ആക്രമിക്കപ്പെടുമ്പോഴും ആക്രമിക്കുന്ന ആത്മാവിൻ്റെ രക്ഷയെ ഓർത്ത് ദൈവസന്നിധിയിൽ മധ്യസ്ഥ്യം വഹിച്ച് പ്രാർത്ഥിക്കാനും കരയാനും ഉള്ള സ്നേഹത്തിൻ്റെ നിറവ് ഹൃദയത്തിൽ ലഭിക്കുക എന്നുള്ളതാണ് സ്നേഹപൂർണതയുടെ ലക്ഷണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കത്തോലിക്ക തിരുസഭയും നമ്മൾ ഓരോരുത്തരും ഇനിയുള്ള കാലഘട്ടത്തിൽ വളർന്നു വരേണ്ടത് ഈ സ്നേഹപൂർണതയിലേക്കാണ്. നമ്മൾ ആക്രമിക്കപ്പെടുമ്പോൾ, നമ്മൾ നിന്ദിക്കപ്പെടുമ്പോൾ, നമ്മൾ പ്രഹരിക്കപ്പെടുമ്പോൾ, സമൂഹമധ്യേ നമ്മൾ അവഹേളിക്കപ്പെടുമ്പോൾ അവരെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം കരഞ്ഞു മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാനുള്ള ഒരു കൃപയിലേക്ക് നമ്മൾ വളരണം. നമ്മുടെ കേരള നാട്ടിൽ മാത്രമല്ല, ആഗോള കത്തോലിക്കാ സഭയിൽ ഈ ഒരു വലിയ സ്നേഹത്തിൻ്റെ അരൂപി ഈ കാലഘട്ടത്തിൽ നിറയേണ്ടതുണ്ട്. ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ഏറെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ നാളുകളിൽ സഭ തന്നെ സ്നേഹമായി തീർന്ന് പീഡിപ്പിക്കുന്ന ഓരോ വ്യക്തിയുടെയും മാനസാന്തരത്തിനു വേണ്ടി, അവരുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളി ഉയർത്തി പ്രാർത്ഥിക്കാനുള്ള കൃപാവരത്തിലേക്കാണ് സഭ വളരേണ്ടത്. ഇതാണ് സഭ ആർജിച്ചെടുക്കേണ്ട സ്നേഹപൂർണത. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ ഇത് പ്രായോഗികമാക്കി തീർക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മെ വേദനിപ്പിച്ചവരെ, നമ്മെ ദ്രോഹിച്ചവരെ, അവരുടെ ആത്മരക്ഷയെ പ്രതി അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കി അവർക്ക് വേണ്ടി മാധ്യസ്ഥ നിലവിളി ഉയർത്താൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായും സ്വർഗം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുകയും അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും വലിയ മാനസാന്തരങ്ങൾ ലോകത്ത് സംഭവിക്കുകയും ചെയ്യും. ഒരു നിമിഷം സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തിയെയും അനുഗ്രഹിക്കുകയും അവരുടെ ആത്മരക്ഷയെ പ്രതി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയും ചെയ്യാൻ ഞങ്ങൾക്ക് സ്നേഹത്തിൻ്റെ നിറവ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സഭ മുഴുവനും ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധമായ സ്നേഹത്താൽ സഭയെ അഭിഷേകം ചെയ്തുകൊണ്ട് എവിടെയെല്ലാം സഭ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം സഭ ഉണർന്ന് സ്നേഹത്തിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹനങ്ങൾ പരിഹാര ബലിയായി സമർപ്പണം ചെയ്യാനുമുള്ള സ്നേഹപൂർണതയിലേക്ക് സഭയെ ഉയർത്തണമേ, ഉണർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.